Hi dears, welcome back to Devus Creations. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ കറിവേപ്പ് തഴച്ച് വളരാനും അതുപോലെ തന്നെ നമ്മുടെ കമ്പ് മുറിച്ച് പെട്ടെന്ന് പൊടിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും പറയാം. കറിവേപ്പ് സാധാരണയായിട്ട് രണ്ട് ഇനങ്ങളിലാണ് കാണപ്പെടുന്നത്. ചെറിയ ഇലകളുള്ളതും അതുപോലെ തന്നെ വലിയ ഇലകളുള്ളതും. ചെറിയ ഇലകളുള്ളതിനാണ് നല്ല മണവും ഗുണവും രുചിയൊക്കെ കൂടുതലായിരിക്കും. കറിവേപ്പ് രണ്ട് രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാനും പറ്റും. കുരു മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ വേരിൽ നിന്ന് പൊട്ടിക്കിളിർക്കുന്ന തൈ നടുന്ന രീതിയുണ്ട്. കുരു പാകി കിളിർപ്പിക്കുന്ന അത് ആരോഗ്യമുള്ള ചെടികളായിട്ട് വളരുമെന്ന് കാണപ്പെടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മഴ ആരംഭിക്കുന്ന മെയ് മാസം മുതലാണ് ഒക്ടോബർ മാസം വരെയാണ് കറിവേപ്പ് കൃഷിക്ക് ഏറ്റവും യോജിച്ച കാലാവസ്ഥ. അപ്പോൾ ചെറിയ പ്ലാസ്റ്റിക് കൂടുകളിൽ ജൈവവളവും മണ്ണും ചകിരിച്ചോറും ഒക്കെ നിറയ്ക്കുക. ഈ മിശ്രിതത്തിൻ്റെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ആട്ടിൻ കാഷ്ടമൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കണം നല്ലതാണ്. കറിവേപ്പിൻ്റെ വീഡിയോയിൽ നമ്മൾ പലരും വന്ന് ചോദിക്കാറുണ്ട് വളപ്രയോഗവും കീടനിയന്ത്രണവും ഒക്കെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ആദ്യം പറയണത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ തളിരിലകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും കൂടെ തെളിവെള്ളം ഉണ്ടല്ലോ, അത് കലക്കി വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് തെളി കിട്ടും. ആ തെളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണത് നല്ല രീതിയിൽ തളിരിലകൾ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലത്തെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ്. പക്ഷേ ചിലർ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ തണുത്ത കഞ്ഞിവെള്ളം കട്ടിക്കേ കൊണ്ടൊഴിക്കും. ഒരിക്കലും തണുത്ത കഞ്ഞിവെള്ളം കൊണ്ടുപോയി ഒഴിക്കരുത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ ലൂസാക്കിയിട്ട് മാത്രമാണ് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിൽ കൊടുക്കാമുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നേർപ്പിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ കറിവേപ്പിൻ്റെ തടത്തിൽ മുട്ടത്തോട് പൊടിച്ചിടുന്നത് നല്ലതാണ്. നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തടത്തിൽ നല്ല രീതിയിൽ പൂക്കൾ വരാനും അതുപോലെ കായ പിടിക്കാനും നന്നായിട്ട് തഴച്ചു വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ മുട്ടത്തോട് പൊടിച്ചിടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിന് വരുന്നത് മുഞ്ഞ, അതുപോലെ കുഞ്ഞു കുഞ്ഞു വെള്ള പ്രാണികൾ, പിന്നെ ഇലകളിൽ കറുത്ത ഒരു സൈസ് പ്രാണികൾ വന്നിരുന്നിട്ട് അത് മൊത്തം ഇലകൾ ഡോട്ട് ഡോട്ട് പോലെ ഇങ്ങനെ ബ്ലാക്ക് ഡോട്ട്സ് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വേപ്പെണ്ണ സോപ്പ് വെളുത്തുള്ളി മിശ്രിത ഇലകളിലും തണ്ടിലൊക്കെ നല്ല രീതിയിൽ തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ നാരകപ്പുഴുവിൻ്റെയൊക്കെ ശല്യം പെട്ടെന്ന് തടയും കേട്ടോ. പിന്നെ തണ്ടും ഇലയും മുരടിക്കുന്ന ചില പ്രാണികളെ അകറ്റാനായിട്ട് നമുക്ക് സോപ്പിൻ്റെ കൂടെ ഇന്നിപ്പോൾ നമ്മളൊരു ഫെർട്ടിലൈസർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇലകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ഇന്ന് കാണിക്കുന്ന ആ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ കറിവേപ്പ് വിളവെടുപ്പ് ചോദിക്കാറുണ്ട് പലരും. കറിവേപ്പിന് ഒരാൾ പൊക്കമാകുമ്പോൾ തലക്കറ്റ ഒടിച്ച് വെക്കണം. അപ്പോൾ തന്നെ അത് കൂടുതൽ ശിഖരങ്ങളിലേക്ക് പൊട്ടിമുളയ്ക്കുകയുള്ളൂ. അതായത് നമ്മുടെ തലയ്ക്ക് പൊക്കം പോകാതെ വളർത്തണം. കാരണം അത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ പറിക്കാനും പാടാം. നല്ല കുറ്റിച്ചെടി പോലെ നല്ല രീതിയിൽ വെട്ടി വെട്ടി കൊടുക്കുക. പിന്നെ ചെടി നട്ടൊരു 6-7 മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് മാത്രമാണ് അത് നമ്മൾ ഇല ഒടിക്കാൻ പാടുള്ളൂ. ഇല ഒടിക്കുമ്പോൾ നമ്മൾ വരുന്ന ഇലകൾ കൂമ്പ് ഒടിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ വരുന്ന ശിഖരങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ കമ്പുകൾ പൊടിച്ചു വന്നോളും.
വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ ഇലകൾ അടർത്തിയെടുക്കാതെ ശിഖരങ്ങൾ ഒടിച്ചെടുക്കണം. വളർന്നെത്താത്ത തൈയിൽ നിന്ന് ഒരിക്കലും വിളവെടുക്കരുത്, അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിനി അടുത്ത് ചെയ്യാൻ പോണത് നമുക്ക് കമ്പ് എങ്ങനെ പൊടിപ്പിച്ചെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെ കമ്പ് പൊടിപ്പിക്കാമെന്ന്. അപ്പോൾ കമ്പ് എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നല്ല രീതിയിൽ, അതായത് ഓവറായിട്ട് മൂത്ത് പോകാത്ത കമ്പ് നോക്കിയെടുക്കുക. ഉണങ്ങിയിരിക്കുന്ന കമ്പുകൾ ഒരിക്കലും എടുക്കരുത്. ഒരു മീഡിയം ടൈപ്പ് മൂത്ത കമ്പ് അല്ലെങ്കിൽ ഇളം കമ്പ് എടുക്കുക. അധികം ഇളം കമ്പല്ല, ഒരു ചെറിയൊരു പച്ച കളറുള്ള കമ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറ്റാർവാഴത്തണ്ടാണ് എടുക്കുന്നത്. നമുക്കറിയാലോ എന്ത് തൈ പൊടിപ്പിക്കാൻ നേരത്തും കറ്റാർവാഴ നല്ലതാണ്. അപ്പോൾ നമ്മളിതുപോലെ ഒരു മൂന്നാല് കമ്പുകൾ, ഞാൻ ഒരു മീഡിയം ടൈപ്പ് കമ്പുകളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറ്റാർവാഴയിൽ ഒരു അരമണിക്കൂറോളം കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിരട്ടക്കരിയാണ് വേണ്ടത്. ചിരട്ടക്കരിയിൽ കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ തൈ ഒന്ന് പൊടിപ്പിക്കാൻ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മുടെ കറ്റാർവാഴ ജെല്ലിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം അതിൻ്റെ തണ്ട്. തണ്ട് മുറിച്ചെടുക്കുമ്പോൾ എപ്പോഴും ചെരിച്ച് കട്ട് ചെയ്യുക. നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് അത് കാണിക്കാത്തത്. അപ്പോൾ ചെരിച്ച് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. പലരും പറയാറുണ്ട് ഇങ്ങനെ ചെയ്തിട്ടൊന്നും പൊടിക്കാറില്ലെന്ന്. ഉറപ്പായിട്ടും ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക. നമ്മളിങ്ങനെ ചെയ്തിട്ട് നമ്മളെന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ ഇട്ട് വെച്ച് നല്ല രീതിയിൽ ഒരു മൂന്നാഴ്ചയെങ്കിലും നമ്മൾ നല്ല രീതിയിൽ അടച്ചു വെക്കണം. എന്നാലാണ് കേട്ടോ ആ രീതിയിൽ പൊടിപ്പൊക്കെ വരുള്ളൂ. ഈ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിച്ച് കിട്ടും. നമ്മളിതാ ഇതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ചിരട്ടക്കരിയിലേക്ക് നല്ല രീതിയിൽ മുക്കി ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് കമ്പോസ്റ്റും അതുപോലെ കുറച്ച് മണലും കൂടി മിക്സ് ചെയ്ത് ആ ഒരു ചെറിയൊരു കവറിൽ നമുക്കിതെല്ലാം ഒരുമിച്ച് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വളവും കാര്യങ്ങളൊന്നും അധികം ഇട്ട് കൊടുക്കണ്ട. കമ്പോസ്റ്റിന് കുറച്ച് കമ്പോസ്റ്റും കുറച്ച് ഈ പറഞ്ഞോണം മണലും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഒരു മണ്ണ് മതി. പിന്നെ ചെറുതായിട്ട് നനവ് കൊടുക്കണം. നന്നായിട്ട് കുത്തി കൊടുക്കണം. അന്ന് തന്നെ നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് നന്നായിട്ട് അടച്ചു വെക്കുക. പിന്നെ ഒരു 2 ദിവസം കൂടുമ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് കവർ പൊക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടച്ചിടണം. ആ ആവിയിൽ ഈ മഴ സമയത്ത് നമ്മളിതുപോലെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിച്ച് കിട്ടും. നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ തന്നെ നല്ലതായിട്ട് പൊടിച്ച് വരും. പിന്നെ നമ്മൾ പൊടിച്ച് വന്നെന്ന് പറഞ്ഞാലും നമ്മൾ ഒരിക്കലും പെട്ടെന്ന് മാറ്റരുത്. നല്ല രീതിയിൽ അതിനകത്തിരുന്ന് കമ്പ് നന്നായിട്ട് വേരിറങ്ങിയതിന് ശേഷം മാത്രമാണ് ഇത് നമ്മൾ മാറ്റി നടാൻ പാടുള്ളൂ. പലരും ഇത് പൊടിച്ച് വന്നു കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് പറിക്കും. പിന്നെ നമ്മൾ പെട്ടെന്ന് വേറൊരു കവറിലേക്ക് വെച്ച് നടുന്ന സമയത്ത് അത് പൊടിക്കത്തില്ല കറക്റ്റ്. അത് പിന്നെ ആ ഇലകളെല്ലാം പെട്ടെന്ന് പഴുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഒരു ഒന്നൊന്നര മാസത്തോളം ഈ കവറിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് വേരിറങ്ങിയതിന് ശേഷം മാത്രമാണ് കേട്ടോ മാറ്റി നടാൻ പാടുള്ളൂ. പിന്നെ ഇത് മേൾഭാഗത്ത് കുറച്ച് ചിരട്ടക്കരി കൂടി വെക്കുക. കാരണം വെള്ളം ഇറങ്ങിയിട്ട് അത് അല്ലെങ്കിൽ അത് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിപ്പ് വരും. 15-20 ദിവസമൊക്കെ എടുക്കും കേട്ടോ. പ്ലാസ്റ്റിക് കവർ വെച്ച് നല്ല രീതിയിൽ അടച്ച് വെക്കണം. അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്തോരം ഉണ്ടോ അതനുസരിച്ച് നമുക്കിതുപോലെ അടച്ച് വെക്കാം. അത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഇതുപോലെ പൊടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് കിട്ടാത്തവർ റൂട്ടിംഗ് ഹോർമോൺ വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ കടയിൽ. അങ്ങനെ ചെന്ന് വാങ്ങിച്ച് ഇതുപോലെ നട്ടാൽ മതി. പെട്ടെന്ന് തന്നെ കമ്പുകൾ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാം. നമുക്ക് ചെടി നല്ല രീതിയിൽ ഈ മഴ സമയത്ത് നല്ല രീതിയിൽ നമ്മുടെ കറിവേപ്പ് തഴച്ച് വളരാനും നന്നായിട്ട് പൊക്കം വയ്ക്കാനും ഇലകൾക്കൊക്കെ നല്ല സ്മെല്ലൊക്കെ കിട്ടാനും നല്ല കരുത്തോടെ വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം വേണം, അതായത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറ്റാർവാഴ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മിക്സ് എന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ ഒട്ടും ഒരു ആരോഗ്യമില്ലാത്തൊരു ചെടിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. സ്ഥിരമായിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുത്തു നോക്ക്. ഒട്ടും ആരോഗ്യമില്ലാത്ത ചെടി പോലും നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് സഹായിക്കുന്നത് ഈ ഫെർട്ടിലൈസറാണിത്. ഇതിനിയും നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ഒന്നും കൂടി പുളിപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഈ കറ്റാർവാഴയും നാരങ്ങയുടെ തൊണ്ടും പിന്നെ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷും ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് മിസ്സായതാണ് കേട്ടോ. ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇലകളിലുണ്ടാവുന്ന ഇലപ്പുള്ളി രോഗങ്ങളും പിന്നെ അതുപോലെ മുഞ്ഞയുടെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ നല്ലതാണ്. ഒരു തുള്ളി, ഒന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്പ് നമ്മുടെ എന്തെങ്കിലും ലിക്വിഡ്, പാത്രം കഴുകുന്നതിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം എന്താ പിറ്റേ ദിവസം ഇതുപോലെ അരിച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ അതിൻ്റെ ഇരട്ടി തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മുടെ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നേർപ്പിച്ചിട്ട്, ഒരിക്കലും കട്ടിയായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചെടി ചീത്തയായി പോകും. ഇനി നമുക്ക് വൈകുന്നേരം സമയത്ത് നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും നട്ടുച്ചയ്ക്കോ അതിരാവിലെ ഒന്നും കറിവേപ്പിന് നനച്ചു കൊടുക്കരുത്. ഈ ഒരു 4 മണിക്ക് ശേഷം അല്ലെങ്കിൽ 5 മണിക്ക് ശേഷം വെയിലാറിയതിന് ശേഷം മാത്രം നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒഴിച്ചു എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഗ്രോത്തായിട്ട് തന്നെ നമ്മുടെ ചെടി വളരും. പിന്നെ അതുപോലെ ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ നേർപ്പിച്ച് കൊടുക്കാം, മീൻ കഴുകിയ വെള്ളം നേർപ്പിച്ച് കൊടുക്കാം, ഇതെല്ലാം നല്ലതാണ്. അതുപോലെ മുട്ടത്തൊണ്ട് പൊടിച്ച് ചേർക്കാം. പിന്നെ അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതമൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പ് നല്ല രീതിയിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മുഞ്ഞയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ അതുപോലെ കമ്പ് പൊടിപ്പിച്ചിട്ട് ശരിയാവാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഉറപ്പായിട്ടും കമ്പുകൾ പൊടിപ്പിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും thank you so much. Take care. Bye.